അരിഞ്ഞ് സെറ്റാക്കി എടുക്കണം കേട്ടാ. നമ്മൾ ഇറങ്ങിട്ടാ. അടിപൊളി മോനെ, കടപ്പുറത്തേക്ക് പോവാൻ അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ? Hi friends, welcome welcome welcome. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, പൂക്കളിടണം. ഇന്ന് ചിത്തിരയാണ്, ചിത്തിരയുടെ പൂക്കളിടണം. പിന്നെ വേറെ പരിപാടി ഒന്നുമില്ല. ഇന്ന് ചതുർത്ഥിയാണ് കേട്ടോ, വിനായക ചതുർത്ഥി. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇപ്പൊ ചാവക്കടന്ന് പോയി വരണമെന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ഉണ്ട്. നേരെ നമുക്ക് അതിലേക്ക് വിടാം. ചാവക്കാട് ബീച്ചില് വിനായകനെ ഒഴുക്കി വിടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. കാലത്ത് എണിച്ച് അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സ്മൂത്തി കുടിക്കാണ്. അപ്പൊ ഇനി പരിപാടി എന്ന് വെച്ചാല് പൂക്കളത്തിന് പൂ കട്ട് ചെയ്യണം. കാലത്ത് എനിച്ചപ്പ എനിച്ചെന്നേ ഭയങ്കര മഴയാണ് കേട്ടോ. എന്താ പുറത്തൊക്കെ മഴ, ഇന്നലെ പിടിച്ച മഴ. മറ്റേ സംഭവം തോന്നുന്നുണ്ട്. അച്ഛാ പൂവാ, thank you. പൂവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അരിഞ്ഞ് സെറ്റാക്കി എടുക്കണം കേട്ടാ. ഏതാണ് നമ്മൾ വാങ്ങിച്ച പൂവെന്ന് പറയുന്നത് കുറച്ചുള്ളൂ കേട്ടോ. അപ്പളേ പൂവില്ലേ നന്നായി അരിയട്ടെ, അരിഞ്ഞിട്ട് കാണാം. അഞ്ച് സെറ്റ് പൂക്കള് അരിഞ്ഞ് സെറ്റാക്കി എടുത്ത് ഇനി നമുക്ക് കളടാം. അപ്പൊ നമുക്ക് ഇന്നലെ ഇട്ട കളല്ലേ, അത് നമുക്ക് എടുക്കാം കേട്ടാ. അടുത്ത പൂക്കളത്തിന് ഒരു പ്രശ്നമില്ല കേട്ടോ. കണ്ട അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. എടുക്കാം. അപ്പൊ നോക്കിയാ പൂക്കളിടാൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് പൂക്കളിടല്ലേ? അങ്ങനെ ചിത്ര ചിത്രപ്പൂവില്ലേ എന്ന് പൂക്കളം, ചിത്രത്തിന്റെ പൂക്കളം, ചിത്രത്തിന്റെ ചിത്രം, ചിത്ര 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 ചിത്ര. ഗൈസ് ഫൈനലി നമ്മളെ പൂക്കളം ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. എങ്ങുണ്ട് പൂക്കളം? കണ്ട് ഭംഗിയുണ്ടാ? ഏഹ് ഓക്കെ, ഇനി നേരെ വീട്ടിലേക്ക് പോട്ടെ ഗൈസ്. അപ്പൊ നമ്മൾ ഇനി നേരെ പോകുന്നത് ഗുരുവായൂർക്കാണ്. ഗുരുവായൂർക്ക് പോണ കാരണം വെച്ചാല് പൂക്കളിട്ടുണ്ടാവും, അതൊന്ന് കാണാനായിട്ട് പോയി. ഇന്നലെ തന്നെ കാണാൻ പറ്റിയില്ല. അപ്പൊ നേരെ ഗുരുവായൂർക്കാണ് പോകുന്നത് നമ്മള്. നമ്മൾ ഇറങ്ങിട്ടാ, ഇനി ഗുരുവായൂർ എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മളത് ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. അതാണ് ഗുരുവായൂർ അമ്പലത്തിന്റെ കവാടം എന്ന് പറയുന്നത്. നായകനെ, അതായത് നമ്മൾ ഗണപതിനെ ഇവിടെ കുറച്ചിട്ടുണ്ട്, കാണിച്ചരാവ്. ഇതാണ് കേട്ടോ ഗണപതി കണ്ട, അടിപൊളി. ഇതാണ് ഗുരുവായൂർ അമ്പലത്തിലെ ഗണപതി എന്ന് പറയുന്നത്. ഇതെല്ലാ കൊല്ലം ഇവിടെ നിന്ന് പോകണ്ട കേട്ടാ. ഇതല്ലേ നമുക്ക് പൂക്കളം കാണാം. ഒന്ന് തൊഴണം, തൊഴുതിട്ട് പൂക്കളം കാണിച്ചത്. തൊഴുത് കഴിഞ്ഞ് പൂക്കളം കാണിച്ചത്. വേറെ പൂക്കളത്തിന്റെ അടുത്ത് ഗണപതി എന്ന് വേണ്ട പിക്ചർ എന്നുള്ളത്. എന്റെ മോനെ വീട്ടിലായിട്ട്.
നമ്മളെ കേറി തൊഴുത് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ കളത്തിന്റെ. ഇനി നേരെ നമുക്ക് വീട്ടിൽ പോയത് കാണാൻ വേണ്ടി മെയിനായിട്ട് വന്നു കേട്ടാ. ഗൈസ് അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വരണ വഴിയില് ഒരുപാട് വിഗ്രഹങ്ങൾ പോകണ്ടായിരുന്നു, അതേ കണ്ടുട്ടാ വീഡിയോ എടുത്തില്ല. അതാ പോണ വഴി കാരണം ബൈക്കിലായിരുന്നു, എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ബാങ്കിലേക്ക് ഒന്ന് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ട് നേരെ ബാങ്കിൽ ഇടാം. പുറത്തേക്ക് പോകണം. ഉം അവിടെ ഉണ്ടാവും. ഞാൻ ചേട്ടനും കൂട്ടിട്ടാ പുറത്തേക്ക് പോണേ. ബാങ്കിലേക്ക് വന്നേക്കാണ്, കാനറ ബാങ്കിലേക്കാണ്. അപ്പൊ അവിടെ കേറിയിട്ട് വരാം. ചേട്ടൻ നേരത്തെ പോയി, വേഗം കയറിപ്പോയി. അവിടെ പോയിട്ട് വരാട്ടാ. ഗൈസ് അപ്പൊ നമ്മള് ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ, നേരെ വീട്ടിലേക്ക്. വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ ഗണേശോത്സവത്തിന് പോണം ചാവക്കാട് ബീച്ചിലേക്ക്. ബീച്ചിൽ പോയിട്ട് ഗണപതിനെ കാണാൻ പോവാ. അപ്പൊ പോവാ നമുക്ക്. പൂച്ചനെ അടുപ്പിനൊക്കെ ഞങ്ങളെ കുഞ്ച പൂച്ച ഉണ്ടാ, ഭയങ്കര സ്നേഹം ഉണ്ടാ. ഇത് മൂന്ന് പൂച്ചകളും ഒരു പൂച്ചയാണ്. അമ്മ ഞാൻ ചാവക്കാട്ടേക്ക് പോരണ്ടാ? ഇല്ല വരില്ല. എങ്ങനെ പോവില്ലേ ബൈക്കില്? ഞങ്ങൾ ഇറങ്ങാണ്. ഇനി ചാവക്കാട് എത്തിയിട്ട് കാണാം. അത് ഭയങ്കര ശബ്ദമാണ് ട്ടോ അവിടെ. ആ ഇവിടെ നേരെ ദ്വാരക എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് ചാവക്കാട് ബീച്ചിൽ നിന്ന് ലെഫ്റ്റ് പോയിട്ട് അവിടെ നിന്ന് ഒഴുക്കണ പരിപാടി കേട്ടാ. ഫ്രണ്ടിലുണ്ട് കേട്ടോ സംഭവം. ഭയങ്കര ശബ്ദമാണ്, ഭയങ്കര ശബ്ദമാണ് ട്ടോ അവിടെ. പക്ഷെ നമ്മൾ പോകണ്ട ഈ ഒരു സൈഡ് ബീച്ചാണ് ട്ടാ. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു ഗണപതിനെ കൊണ്ടുപോണ്ട്, ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ശബ്ദല്ലേ, ആകെ ശബ്ദം. അവിടേക്ക് കൊണ്ടുപോകണമെങ്കിൽ കടപ്പുറത്തുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ ഉണ്ട് കുറെ ആൾക്കാര്. നോക്കി നോക്കാം അവിടെ പോയിട്ട്. അടുത്ത വണ്ടികൾ വരുന്നുണ്ട്. അങ്ങനെയാണ് കൊണ്ടുപോകണ്ടത്, അവിടേക്കാണ് കൊണ്ടുപോകണ കേട്ടാ.
ഇത് വിഷ്ണു ക്ഷേത്രമാണ്. അവിടുന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോകണ്ട ഗൈസ്. നോക്കിയേ, കൊണ്ടുവരണണ്ട. വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ഓരോ ഗണപതിനായിട്ട് കൊണ്ടുവരണണ്ടാ. അവിടെ എല്ലാ വണ്ടിയൊന്നും വരുന്നുണ്ട് കേട്ടോ. അവിടെ വണ്ടി തന്നെ കൊടുക്കുന്നുണ്ട്. ചേട്ടൻ പോണെങ്കിൽ അല്ല, കടപ്പുറത്തേക്കാണ് പോകണ്ട പോകണ്ട, കടപ്പുറത്തേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മളൊക്കെ കടപ്പുറത്തേക്ക് വേണ്ട, ഫ്രണ്ടിലേക്ക് ഒരു ഗണപതിനെ കൊണ്ടുപോകണ്ട. മഴ ഉണ്ട്. കോട്ടാൻ ചെടുത്തിട്ടില്ല, മഴ തുള്ളുണ്ട്.
ഇറങ്ങരുത് എന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു.
ഫുള്ള് ഗണപതികള്.
ഇവിടെ നിരം അവരവർ കൊണ്ടുവന്ന വിഗ്രഹം പൂർണ്ണ.
ഗൈസ് നല്ല മഴ കേട്ടാ, നല്ല മഴ കിട്ടി. മഴ ഗൈസ് ഒരു കിട്ടില്ല, മഴ പെയ്തുട്ടാ. ഞാൻ കേറുന്നു നനഞ്ഞാകെ. വരുന്ന ഗണേശൻ മോനെ അടിപൊളിട്ടാ, ഫുള്ള് ഗണപതി ട്ടാ. എന്റെ മോനെ തൊട്ട് തൊട്ട് ഇവിടെ ഇങ്ങനെ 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 അങ്ങോട്ടേക്ക് ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ചും കൂടെ ഒന്ന് അടിയിലേക്ക് ഇറങ്ങിയിട്ട് ഗണപതിനെ കാണിച്ചു തരാട്ടാ. ഇത് കടപ്പുറത്തേക്ക് ഇറങ്ങാനേ കണ്ടാ, അവിടെ തൊട്ട് അറ്റം വരെ ഗണപതിനെ നിരത്തി വെച്ചേക്കാനിട്ടാ. മോനെ അടിപൊളി, അറ്റം വരെ. അതുപോലെ ഈ ഒരു പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ട് വരുന്നിട്ടാ. സംഭവം വലിയ പരിപാടി ആയാലും ഞാൻ ആദ്യമായിട്ട്, ഞാൻ ചേട്ടനും ഇപ്പൊ ആദ്യമായിട്ട് വരുന്നില്ല. നമ്മൾ ആദ്യമായിട്ടല്ലേ വരുന്നത്? ആദ്യമായിട്ട് ആറു മണിക്കാണ് അത്.
ആറ് മണി ആറ് മണി പൂജ കഴിഞ്ഞിട്ട്
ആ ആറു മണി പൂജ കഴിഞ്ഞിട്ട് ആറു മണിക്കാണല്ലേ നിമജ്ജനം ചെയ്യാ. സമയം എടുക്കും. ഇപ്പൊ എത്ര മണി ഉണ്ടാവും?
ഒരുമിച്ചാവും ഒരുമിച്ചാവും അറിഞ്ഞിട്ടില്ല.
അഞ്ചേ മുക്കാല് കഴിഞ്ഞു, ഇപ്പൊ ആറു മണിയാവും. എല്ലാം കൂടി ഒരുമിച്ചാവും ചെയ്യാട്ടോ. ഒരുമിച്ച് കൊണ്ട് നിമജ്ജനം ചെയ്യാവോ ചെയ്യാ. സെക്യൂരിറ്റി സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ? സെക്യൂരിറ്റി ഒക്കെ അവിടെ കടലില് അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ? നമ്മൾ ആദ്യമായിട്ട് വരുന്നത് സംഭവത്തിന്. നിങ്ങളവിടെ നിന്നല്ലേ, ഒക്കെ ഇവിടെ നിന്നുള്ള ആൾക്കാരാ, അറിയണവരല്ല. നല്ല മതി തിരടിക്കണ്ടാ. അന്ന് പോലീസുകാര്, സെക്യൂരിറ്റി, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇതേ പ്രധാന വിഗ്രഹല്ലേ കടലിലേക്ക് ഇറക്കണ്ടാ. ഇതേ മോനെ ഇറക്കണ കടപ്പുറത്ത്. എന്റെ പൊന്നെ, എല്ലാവരും ഓരോന്ന് കൊണ്ടു തുടങ്ങിട്ട്. ഇതേ ഇപ്പൊ സൈഡിലേക്ക് ഇതേ ഗണപതിനെ മോനെ അടിപൊളി. ആ അടിപൊളി അടിപൊളി.
നോക്കിയേ ഗണപതിനെ തീട്ടാ. ഇതാ ഓരോന്നോരോന്നിട്ട് കൊണ്ടുണ്ടോ, ഒരുപാടുണ്ട് കേട്ടാ. ഏ ഇവിടുന്ന് കൊണ്ടുവരണേ. ഗണപതി ബപ്പ മോറിയ. ആ വീണു വീണു, അടിപൊളി. ഗണപതിനെ മുഴുവൻ നോക്കിയേ നിബഞ്ജനം ചെയ്തിട്ടുണ്ട്. ദേ ഒന്നോ രണ്ടോ തവണ മാത്രം അവിടെ ഇവിടെ ഉള്ളൂ കേട്ടാ. അകലെ കുംഭമേള പോലെ ഉണ്ട് കേട്ടാ. അത്രയധികം ആൾക്കാരുണ്ട്. ദേ അടുത്തടുത്ത് ഓരോന്നോരോന്നായിട്ട് വരുന്നത്. ചെറുതുണ്ട് കേട്ടാ, ചെറുത് പോണില്ല. ഓ അടിപൊളി. ഗൈസ് ഒക്കെ ഏകദേശം എല്ലാ ഗണപതിനെയും നിമജ്ജനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇത് നല്ല മഴ വരുന്നുണ്ട്, നേരെ വീട്ടിലേക്ക് പോവാണ് ഇനി പരിപാടി. പോയല്ലോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക, നല്ല മഴ വരുന്നുണ്ട്, ഒരു സാധനം കഴിപ്പിച്ചിട്ടില്ല. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ. ഞാൻ പോട്ടെ, നല്ല മഴ, നല്ല മഴ വരുന്നുണ്ട്. എന്തായാലും ഇനി വീട്ടിൽ എത്തിയിട്ട് കാണാം. ഗൈസ് ഫൈനലി നമ്മളത് വീട്ടിലേക്ക് എത്തിയിട്ടാ. അപ്പൊ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമ്മള് ആദ്യമായിട്ടാണ് ഒരു മിനിറ്റ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.